ആറ്റിങ്ങൽ ഉപജില്ലാ കേരള സ്കൂൾ കലോത്സവത്തിന് ചിറയൻകീഴ് കൂന്തള്ളൂർ പ്രേം നസീർ മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ തുടക്കമായി. കലോത്സവത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നാളെ V Sasi M L A നിർവഹിക്കും. നൂറ്റി അഞ്ച് വിദ്യാലയങ്ങളിൽ നിന്നായി നാലായിരത്തിൽ പരം പ്രതിഭകൾ കലോത്സവത്തിൽ മാറ്റുരയ്ക്കും. എട്ട് വേദികളിലായാണ് മത്സരങ്ങൾ നടക്കുക. സ്ഥലപരിമിതി മൂലം സ്കൂൾ ഗ്രൗണ്ടിന് പുറത്തും വേദികൾ സജ്ജീകരിച്ചിട്ടുണ്ട്. പ്രേം നസീർ, ഭരത് ഗോപി, G K Pillai, G Sankara Pillai, K P Brahmanandan, Shobhana Parameswaran Nair, Chirayinkeezhu Ramakrishnan, കിടാരക്കുഴിയിൽ അഹമ്മദ് പിള്ള ലബ എന്നിവരുടെ പേരുകളാണ് വേദികൾക്ക് നൽകിയിട്ടുള്ളത്.
നൂറ്റി അഞ്ചിൽ പരം സ്കൂളിൽ നിന്നും നാലായിരത്തിലധികം കുട്ടികൾ ഈ കലാമാമാങ്കത്തിൽ പങ്കെടുക്കുന്നു. എട്ടോളം സ്റ്റേജുകളുണ്ട്. പന്ത്രണ്ടായിരത്തോളം വരുന്ന കുട്ടികൾക്കും അവരോടൊപ്പം വരുന്ന എസ്കോട്ടിംഗ് അധ്യാപകർക്കും സ്കൂളിൻ്റെ നേതൃത്വത്തിൽ വിപുലമായ ഫുഡ് അറേഞ്ച് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഇമാമി ദർബാർ ഹാളിൽ വെച്ചായിരിക്കും ഫുഡ് കൊടുക്കുന്നത്. അതിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്.
ഏഴിനാണ് കലോത്സവ സമാപനം. അടൂർ പ്രകാശ് എം പി സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യും.